നമസ്കാരം മഞ്ഞുകാലം വരുമ്പോഴേക്കു തന്നെ പേടിയാവുന്നുണ്ടെന്ന് പല പേഷ്യൻസും പറയാറുണ്ട് കാലിൻ്റെ അടിയിലൊക്കെ ബാധം വീണ്ടു കയറുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സ്കിന്നിൽ കുറേ രീതിയിൽ പൊട്ടൽ വിള്ളലൊക്കെ വരുന്ന ആൾക്കാർക്ക് മഞ്ഞുകാലം വരുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് കൂടുതലായിട്ട് കാണിക്കാറുണ്ട് ചെറിയൊന്ന് പൊടി കാര്യങ്ങളൊക്കെ പൊ അവിടെ ഇൻഫെക്ഷൻ വന്നിട്ട് അല്ലെങ്കിൽ അത് ഒന്ന് കാലിൽ നാലത്ത് കുത്താൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മളൊന്നു കഴിഞ്ഞപ്പോൾ അറിയാത്ത രീതിയിൽ തന്നെ ഒന്ന് ചെറുപ്പിടാതെ ഒന്നും ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര രീതിയിൽ വേദന അത് മേലേക്ക് വരാം തലവരെയെ പെട്ടെന്നൊരു വേദന പൂക്കൊള്ളുന്ന രീതിയിൽ ഷോക്കടിക്കുന്ന രീതിയിൽ എന്നൊക്കെയാണ് പേഷ്യൻസ് പറയാം ഇങ്ങനെയൊക്കെ പറയാറുണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഇതാണ് നമ്മൾ കാൽപാദം വിണ്ടു കയറുന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഞാൻ ഡോക്ടർ ആഫിയാലു സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസി സ്വാമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ ആകെയുള്ള വെയിറ്റ് നമ്മളുടെ കാലിലേക്കാണ് കൂടുതലായിട്ടും നിൽക്കുന്നത് അപ്പോൾ ഒരു അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ കാലിലേക്കുള്ള വെയിറ്റ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട് ഇങ്ങനത്തെ ആൾക്കാർ കാലിലേക്ക് നേരിട്ട് വരുമ്പോൾ അവർക്ക് എപ്പോഴും കാലിന് വേദനയും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട് അതുപോലെ തന്നെ കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ സെക്യൂരിറ്റി ആൾക്കാർ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഇങ്ങനെയൊക്കെ കൂടുതലായിട്ട് നിന്ന് ജോലി ചെയ്യേണ്ട ആൾക്കാർക്കൊക്കെ തന്നെ കാലിലേക്ക് വെയിറ്റ് ഒരുപാട് സമയത്ത് കൂടി നിൽക്കാറുണ്ട് അപ്പോൾ ഈ കാലിൻ്റെ അടിയിലുള്ള സ്കിന്നിനെ കട്ടി കൂടുകയും അതുപോലെ തന്നെ അവിടെ ഇങ്ങനെ ഒരു കലോസ് ഫോമേഷൻ എന്ന് പറയും കലോസിറ്റീസ് ആയിട്ട് ഫോം ചെയ്യുക അല്ലെങ്കിൽ കെരാറ്റിനൈസേഷൻ ആ ഭാഗം തന്നെ മൊത്തമായിട്ട് ഒരു കട്ടിപ്പ് വന്നിട്ട് സ്കിന്നിൻ്റെ കാലിൻ്റെ അടിഭാഗം ഈ ഭാഗത്തേനൊക്കെ പോലെ കാലിൻ്റെ അടിഭാഗം നല്ല കട്ടിപ്പ് വന്നിട്ട് ഇങ്ങനെ ഒരു സ്കിന്നു കട്ടി കൂടി ഇങ്ങനെ നിൽക്കും ഇത് കട്ടി കൂടി നിൽക്കുമ്പോൾ നമുക്ക് അവിടെ ഒന്നും അറിയാൻ പറ്റില്ല പക്ഷേ ഇങ്ങനെ കട്ട് കൂടി സ്കിന്നിനെ പെട്ടെന്ന് പൊട്ടാനേ അതേപോലെ തന്നെ ആദ്യം ചെറിയൊരു സ്ക്രാച്ച് പോലെ ചെറിയൊരു പൊട്ടലേ വരുള്ളൂ അത് പിന്നെ ഡീപ്പായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ഫിഷർ പോലെ വന്നിട്ട് അപ്പോഴാണ് അതിനേക്ക് വേദന കാര്യങ്ങൾ വരും പിന്നെ നമ്മളിപ്പോൾ ഈ ചെറുപ്പിടാതൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിലൂടെ പൊടിപടലങ്ങളും കാര്യങ്ങളൊക്കെ നിന്നിട്ട് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരെ വരാൻ സാധ്യത ഉണ്ട് അതിൻ്റെ കൂടെ കുട്ടികളുടെ കേസിലാണെങ്കിൽ അവർ വേദന ഇങ്ങനെ പറിച്ചു കളഞ്ഞിട്ട് അതിനുള്ളിൽ നിന്ന് ബ്ലീഡിങ്ങ് വരും പിന്നെ അത് ഭയങ്കര വേദന ഇരിക്കും സ്കൂളിലേക്ക് ഒന്നും പോകാൻ പറ്റാത്ത രീതിയിൽ കാലിൻ്റെ അടിയൊക്കെ പൊട്ടി പൊളിഞ്ഞ് കാലിങ്ങനെ പേഷ്യൻസ് പറയുക സ്കെയിലായിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ രീതിയിലുള്ള ാണ് കൂടുതൽ കാണിക്കുന്നില്ലുള്ളത് ഈ രീതിയിലൊക്കെ കാണുമ്പോഴേ നമുക്കിതിനെ എങ്ങനെയൊക്കെ അതിനെ വീട്ടിൽ തന്നെ മാനേജ് ചെയ്തു പോകാൻ പറ്റും അല്ലെങ്കിൽ എന്തൊക്കെ നമുക്കിതിന് ചെയ്യാൻ പറ്റുന്നില്ലതാണ് ഇന്ന് പറയുന്നത് തൈറോയിഡ് രോഗികളിലും അതേപോലെ തന്നെ അമിതം എണ്ണമുള്ള ആൾക്കാർക്കും പിന്നെ ചില പ്രമേഹ രോഗികളിൽ അതേപോലെ സിങ്ക് അയണ് അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ ഡെഫിഷൻസി വരുന്ന സമയത്തും ഒക്കെ തന്നെ ഈ രീതിയിൽ കാലിൽ പാദം വിള്ളൽ കാര്യങ്ങൾ നമുക്ക് കാണിക്കാറുണ്ട് മുന്നേ ഞാൻ പറഞ്ഞ രീതിയിൽ അമിതമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നിന്ന് കൂടുതൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ വെയിറ്റ് ഫുള്ള് കാലിലേക്ക് തൂങ്ങി നിൽക്കുന്ന സമയത്തും ഈ കാലിൽ ഇതേപോലെ പൊട്ടൽ വിള്ളലൊക്കെ കൂടുതലായിട്ട് കാണിക്കാറുണ്ട് അതുപോലെ തന്നെയാണ് നനഞ്ഞ പ്രദേശത്ത് അല്ലെങ്കിൽ കൂടുതൽ തണുപ്പിലൊക്കെ നിന്നിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടുതൽ നിന്നിട്ട് ജോലി ചെയ്യേണ്ട ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ക്ലീനിങ് ജോലികൾ കൂടുതലായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതേപോലെ തന്നെ അലക്കുകൾ കൂടുതൽ അങ്ങനത്തെതൊക്കെ കൂടുതലായിട്ട് വരുന്ന ആൾക്കാർക്കും ഇതേ രീതിയിൽ കാലിൻ്റെ അടിയിൽ പൊട്ടലും കൂടുതൽ കാണിക്കാറുണ്ട് പിന്നെ സ്കിന്ന് മൊത്തം ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും ചില ആൾക്കാരെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് അവരുടെ സ്കിന്നെ എല്ലായിടത്തും ഡ്രൈനസ് കൂടുതലായിട്ട് കാണിക്കും എല്ലായിടത്തും നല്ല വരണ്ടിങ്ങനെ പൊട്ടുന്ന രീതിയിൽ കാലിൻ്റെ സൈഡിലാണെങ്കിൽ നമ്മൾ എന്താണ് അവിടെ ഫുള്ളൊരു മൊരിച്ചിൽ രീതിയിൽ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ അങ്ങനത്തെ ആൾക്കാരിലും പെട്ടെന്ന് തന്നെ കാലിൻ്റെ അടിയിലുള്ള ഡ്രൈനസ് കൂടുതലായിക്കൊണ്ട് അവർക്കും ഇതേ രീതിയിലുള്ള കാൽപാദം വീണ്ടുകേറൽ കൂടുതലായിട്ടും കാണിക്കാറുണ്ട് വെള്ളം കുടിക്കുന്നത് കുറേ ശരീരത്തിൽ നിർജ്ജലീകരണം വരികയും അങ്ങനത്തെ ആൾക്കാർക്കും ഇതേ രീതിയിൽ കൂടുതൽ തരി എന്താണ് കാലിൻ്റെ അടിയിൽ ഈ പൊട്ടൽ കാര്യങ്ങൾ കൂടുതൽ കാണാറുണ്ട് പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ നിർബന്ധമായിട്ടും പറയും ദിവസവും മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ നല്ലത് രണ്ട് മുതൽ മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം ദിവസവും നമ്മളുടെ ഇതിൽ വരണം അങ്ങനെ ആകുമ്പോൾ സമയത്ത് നമുക്കിത് കുറേ ഒരു പരിധിവരെ നമുക്ക് ഈ പാദം വീണ്ടുകേറലും കാര്യങ്ങളും ഒഴിവാക്കാൻ പറ്റും ഞാനീ പറഞ്ഞ രീതിയിൽ കാൽപാദത്തിൻ്റെ അടിഭാഗത്ത് നല്ല കട്ടി ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതായത് നമുക്ക് തൊട്ടാ തന്നെ മനസ്സിലാവും നല്ല ഹാർഡ് ആയിട്ട് റഫ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ നമ്മൾ ഒന്നോ രണ്ടോ സ്പൂൺ നാരങ്ങ നീര് നീരുവിച്ചിട്ട് കുറച്ച് നമ്മുടെ സമയം നമ്മളതിൽ കാല് നല്ലോണം മുക്കി വെക്കുക ഇങ്ങനെ മുക്കി വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഈ ലൂഫയോ അല്ലെങ്കിൽ അതേപോലെ ചെറിയ കല്ലോ കാര്യങ്ങളോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഉറക്കുക അങ്ങനെ ഉറക്കുന്ന സമയത്ത് ഈ കാലിൻ്റെ ഈ ഈറ്റത് ഭാഗത്ത് നിൽക്കുന്ന ഡെഡ് സ്കിന്നൊക്കെ നമുക്ക് അങ്ങനെ തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ കുറച്ച് ഒരു റഫ് ആയിട്ടുള്ള കല്ലിൽ ചെറുതായിട്ട് നന്നായിട്ടൊന്ന് ഉറക്കുക ഇനി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിലൊന്ന് ഒരു എന്താണ് കുറച്ച് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഷാംപൂ ഉപയോഗിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ ആ ഒരു കട്ടിപ്പുള്ള സ്കിന്നിനൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് ചില പേഷ്യൻസ് പറയാറുണ്ട് ഫാന് കൂടുതലായിട്ട് ഇടുന്ന സമയത്ത് കാല് ഭയങ്കരമായിട്ട് ഡ്രൈ ആവാം പിറ്റേന്ന് തന്നെ അത് പൊട്ടാറുണ്ട് അങ്ങനെ ആൾക്കാർക്ക് എന്താണ് നമ്മൾ ഷോക്സ് രാത്രി ഇട്ടിട്ട് കിടക്കാൻ പറയും അപ്പോൾ ആ കാലിൻ്റെ ആ ഒരു ഡ്രൈനസ്സും കാര്യങ്ങളും കുറക്കാൻ പറ്റും അതേപോലെ തന്നെ നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ എന്താണ് കാലിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ നല്ലതാണ് ഉരുക്ക് വെളിച്ചെണ്ണയിൽ ആൻറ്റി ബാക്ടീരിയ അതേപോലെ തന്നെ ആൻറ്റി ഫംഗൽ ഒക്കെ അതിന് കഴിവുണ്ട് ആ പ്രോപ്പർട്ടീസൊക്കെ അതിനുള്ളത് കൊണ്ട് തന്നെ ഈ പുറമേന്ന് വരുന്ന ഇൻഫെക്ഷൻസ് കാര്യങ്ങളും കുറക്കാൻ പറ്റും അതേപോലെ തന്നെ ഈ എന്താണ് ഫിഷറോ കാര്യങ്ങളോ ചെറിയൊരു പൊട്ടലോട് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഉള്ളിലേക്കുള്ള ആ ഒരു പോക്ക് കുറക്കാനും നമുക്ക് അതിന് ഹെൽപ്പ് ചെയ്യാറുണ്ട് അതേപോലെ നമുക്ക് അലോവേര ജെല്ല് പിന്നെ അതേപോലെ പെട്രോളിയം ജെല്ല് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾക്ക് എന്താണ് നമ്മൾ കാല് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം എന്താണ് രാത്രി അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലേക്ക് പൊട്ടൽ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും ഇങ്ങനെ ഈ കാൽപാദം വീണ്ടു കയറുന്ന ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എപ്പോഴും അവരെ കാല് മോയിസ്ചറൈസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് ശ്രമിക്കണം കാല് ഡ്രൈ ആവുന്നതുകൊണ്ടാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ ബുദ്ധിമുട്ട് വരിക അപ്പം നമ്മളെന്താ വെച്ചാൽ മുഖം കാര്യങ്ങളൊക്കെ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കൂലേ പക്ഷേ അത്ര തന്നെ ശ്രദ്ധ കാലിന് അധികം കൊടുക്കാറില്ല ഈ കാലിന് ശ്രദ്ധ കുറയുന്നതുകൊണ്ടും പിന്നെ ഈ കാലാവസ്ഥയിലെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ ഇത് പ്രശ്നങ്ങൾ ആൾക്കാർക്ക് കാണിക്കാറുള്ളത് അപ്പോൾ അതുകൊണ്ട് ഈ കാലിൽ അവരെപ്പോഴും എന്താണ് കാലിൽ നമുക്ക് ഫുഡ് മസാജ് ചെയ്യാം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഈ ചെറിയ ഇപ്പം ഈ എന്താണ് ബാക്ക് ബാ ഇതൊക്കെ വെച്ചിട്ട് ആ ഒരു നീര് മെയിനായിട്ടുള്ള നീര് നമ്മളെടുത്ത് കളയാം പിന്നെ അതിൻ്റെ തോട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം പിന്നെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അലോവേര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ എന്താണ് പാദം വിണ്ടു കയറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും പിന്നെ ഞാൻ മുന്നേ പറഞ്ഞു സിങ്കിൻ്റെ ഡെഫൻസ് ഉണ്ടെങ്കിലും ഇതേ രീതിയിൽ പൊട്ടലും കാര്യങ്ങളൊക്കെ വരാം അപ്പോൾ ഈ ഷെൽഫിഷ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എടുക്കാം പിന്നെ ഒരു എന്താണ് ഡ്രൈനസ് കൂടുതലായിട്ടുള്ള ആൾക്കാർ എപ്പോഴും ഒമേഗ ഒമേഗത്രീ ഫാറ്റി ആസിഡ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ എപ്പോഴും ഉൾപ്പെടുത്താൻ നോക്കാം നമ്മൾ അയല ചൂര അതേപോലെ കടൽ മത്സ്യങ്ങൾ കൂടുതലായിട്ട് എടുക്കുക പിന്നെ നട്ട്സ് കാര്യങ്ങളൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ രീതിയിലെ എന്താണ് കാൽപാദങ്ങള് വിണ്ടുണ്ടുകയറലൊക്കെ നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റും നമ്മളിപ്പോൾ പറഞ്ഞ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും പാദം പാദമുണ്ട് വരുന്നില്ല അല്ലെങ്കിൽ പൊട്ട് തന്നെയാണ് അതിന് രക്തം വരുന്നുണ്ട് പിന്നെ ഇങ്ങനെ എപ്പോഴും സ്കെയിലായിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക ജസ്റ്റ് ഒന്നും നമ്മളൊക്കെ നടക്കാൻ പോലും പറ്റുന്നില്ല നല്ല വേദനയാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമുക്കിതിൽ ഹോമിയോപ്പതി മെഡിസിൻസ് എടുത്തുകൊണ്ട് തന്നെ ഇതൊക്കെ കുറക്കാൻ പറ്റും നമ്മളിതിൽ പ്രത്യേകിച്ച് ഈ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ എന്താണ് ഇത് ബുദ്ധിമുട്ട് കൂട്ടുന്നത് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ മെഡിസിനിലേക്ക് നമ്മൾ എത്തുക ഇങ്ങനെ ആകുമ്പോൾ നമുക്കിതിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ കാണാറുണ്ട് അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ആഫിയാലൂർ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസു സ്വാമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല